ഹായ് കൂട്ടുകാരെ, ഞാൻ ആരാണെന്ന് മനസ്സിലായോ? ഞാൻ ദാവീദാ. അപ്പോ നിങ്ങൾ ചോദിക്കും, ഏ ദാവീദോ, നിന്നെ ഇവിടെ എങ്ങും കണ്ടുപരിചയമില്ലല്ലോ. ആട്ടെ, നീ എവിടുന്നാ വരുന്നേ? ഞാൻ കാട്ടീന്നാ. എന്റെ ചരിത്രം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാട്ടോ. എന്റെ അപ്പൻ ബേത്ലഹേമിനാ ഇഷായി. ഞങ്ങൾ എട്ട് മക്കളാ. അതിൽ ഏറ്റവും ഇളയവനാ ഞാൻ. എൻ്റെ അപ്പന് കുറേ ആടുകളുണ്ട്. അവരെയൊക്കെ നോക്കുന്ന ഞാനാ. എന്നാലേ എൻ്റെ മൂന്ന് ചേട്ടന്മാർ ശൗൽ രാജാവിന്റെ കൊട്ടാരത്തിൽ സൈന്യത്തിലാണ്. ഒരു ദിവസം അപ്പൻ എന്നെ വിളിപ്പിച്ചിട്ട് പറയാ, മോനെ, എന്റെ ചേട്ടന്മാർ ഏലാ താഴ്വരയിൽ യുദ്ധത്തിന് പോയിരിക്കാണ്. നീ അവിടെ ചെന്ന് ചേട്ടന്മാരെ കുശലമൊക്കെ അറിയണമെന്ന്. പോകുമ്പോൾ ഒരു പറ മലരും പത്ത് ഒപ്പവും പത്ത് പാൽക്കട്ടിയും കൊണ്ടുപോകണം. പാൽക്കട്ടി പത്തും സഹസ്രാധിന് കൊടുക്കണമെന്ന് പറഞ്ഞു. പിറ്റേ പ്രഭാതം ഞാൻ അപ്പം പറഞ്ഞ സാധനങ്ങളൊക്കെ റെഡിയാക്കി ഏലാ താഴ്വരയിലേക്ക് പോയി. പക്ഷെ അപ്പന്റെ ആടുകളെ നോക്കാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഏലാ താഴ്വരയിലേക്ക് പോയത്. അങ്ങനെ ഞാൻ ഏലാ താഴ്വര അടുക്കാറായപ്പോൾ ഒരു ഫിലിസ്ത്യൻ വെല്ലുവിളിക്കുന്ന കേട്ടു. ഞാൻ ചോര തിളച്ചു. ഞാൻ സാധനങ്ങളെല്ലാം പടക്കോപ്പ് സൂക്ഷിക്കുന്ന ആളെ കൊടുത്തു. എന്നിട്ട് ചേട്ടന്മാർ കുശലൊക്കെ അറിഞ്ഞു. അവിടെ നിന്ന് ആൾക്കാർ ചോദിച്ചു, എന്താ പ്രശ്നം, എന്താ കാര്യം, ഒന്ന് അറിയട്ടെ. അവിടെ നിന്ന് ആൾക്കാർ എന്നോട് പറഞ്ഞു, കഴിഞ്ഞ മുപ്പത്തിയൊമ്പത് ദിവസമായി ഫിലിസ്ത്യൻ മല്ലനെ ഗോലിയാത്ത് ഞങ്ങളോട് വെല്ലുവിളിക്കുകയാണ്. ഇസ്രായേൽ ധൈര്യമുള്ള വാടാ, എന്നോട് ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യാൻ. ഞങ്ങൾക്കാർക്കും ധൈര്യമില്ല. ശൗൽ രാജ ഒരു കൽപ്പന പുറപ്പെടുവിച്ചിട്ടുണ്ട്, ഈ ഗോലിയാത്തിനെ കൊല്ലുന്നവർക്ക് തന്റെ മകളെ വിവാഹം കഴിപ്പിക്കാമെന്നും ഒത്തിരി ഒത്തിരി സമ്മാനങ്ങൾ കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ആൾക്കാരോടൊക്കെ സംസാരിച്ചിരിക്കുന്ന എൻ്റെ ചേട്ടനായ ഏലിയാബേട്ടൻ കണ്ടു. ഏലിയാബേട്ടൻ ഓടി വന്നിട്ട് ചോദിച്ചു, ഡാ, നീ എന്നെ നോക്കാൻ വന്നിക്കാ? നിന്റെ അപ്പന്റെ ആളുകളെ മരുഭൂമി വിട്ടിട്ട് ഇവിടെ യുദ്ധം കാണാൻ വന്നിക്കാണോ? വേഗം വിടിപടാ, എന്റെ അഹങ്കാരമൊക്കെ ഞാൻ മാറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞു, അത് ഞാനൊന്നും ചെയ്തില്ലല്ലോ, അത് ഞാനൊരു വാക്കല്ലേ പറഞ്ഞുള്ളൂ. ചേട്ടന്മാരറിയാതെ അവിടെ നിന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഗോലിയാത്തിനെ തോൽപ്പിക്കും. അവിടെയുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ശൗൽ രാജാവിനെ വിവരം അറിയിപ്പിച്ചു. ശൗൽ രാജാവ് എന്നെ വിളിപ്പിച്ചു. ശൗൽ രാജാവ് എന്നോട് ചോദിച്ചു, ദാവീദേ, നീ ഒരു ചെറിയ ബാലനല്ലേ, നിനക്ക് എങ്ങനെയാവും ഫിലിസ്തീനോട് ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യാൻ കഴിയും? അപ്പം ഞാൻ പറഞ്ഞു, രാജാവേ, ഞാൻ എൻ്റെ അപ്പൻ്റെ ആടുകളുമായി കാട്ടിലായിരിക്കുമ്പോൾ ഒരിക്കലൊരു സിംഹവും ഒരു കരടിയും എൻ്റെ അപ്പൻ്റെ ആടുകളെ ആക്രമിക്കാൻ ചാടി വീണു. ഞാൻ അവനെ താടിക്കിട്ട് അടിച്ച് കൊന്നു. സിംഹത്തിൻ്റെയും കരടിയുടെയും കയ്യിൽ നിന്ന് രക്ഷിച്ച ദൈവം ഇന്ന് ഈ ഗോലിയാത്തിന്റെ കയ്യിൽ നിന്ന് നിന്നെ രക്ഷിക്കും. രാജാ പറഞ്ഞു, ശരി, ദൈവം നിന്റെ കൂടെ ഇരിക്കരുതെന്ന് പറഞ്ഞ് എനിക്ക് പാടത്തട്ടയും വാളും ശിരസ്ത്രമൊക്കെ നൽകി. ഞാനതൊക്കെ ധരിച്ചു നോക്കി. പക്ഷെ എനിക്കതൊന്നും ശീലമാകുന്നില്ല. ഞാനല്ല ഒരു രാജാവിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, രാജാവേ, എനിക്കിതൊന്നും ശീലമില്ല. ഞാൻ എൻ്റെ ആയുധങ്ങളുമായി പോയി. എൻ്റെ ആയുധങ്ങൾ എന്തൊക്കെയാ നിങ്ങൾക്ക് അറിയാമോ കൂട്ടുകാരെ? ഒരു വടിയും ഒരു കവണയും തോളിലൊരു സഞ്ചിയും. ഞാൻ പോകുന്ന വഴിക്ക് തോട്ടിൽ നിന്ന് മിനുസമുള്ള അഞ്ച് കല്ലെടുത്ത് എൻ്റെ പൊക്കളത്തിട്ടു. നേരെ ഗോലിയാത്തിന്റെ അടുത്തേക്ക്.
ഗോലിയാത്തിന് ഇത് കേട്ടപ്പോ ചിരിയാ വന്ന്. കാരണം എന്താ, ഒരു ചെറിയ പയ്യൻ തന്റെ നേരെ വടിയും കോലോട്ട് വരുന്നു. ഗോലിയാത്തിന് പരിഹസിക്കാൻ തുടങ്ങി. ഞാൻ എന്താടാ നായാണോടാ എന്റെ നേരെ വടിയും കോലും ഒക്കെ വരാൻ? അങ്ങോട്ട് വാടാ, നിൻ ശവം ഞാൻ ആകാശത്തിലെ പക്ഷികൾക്കും കാട്ടിലെ മൃഗങ്ങൾക്കും ആഹാരം കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ നിന്ദിച്ചിട്ടുള്ള ഇസ്രായേൽ ജനങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിലാണ് ഞാൻ വരുന്നത്. ഇന്ന് ദൈവം നിന്നെ എന്റെ കയ്യിൽ ഏൽപ്പിക്കും. യഹോവ വാൾകൊണ്ടും കുന്നുകൊണ്ടും രക്ഷിക്കുന്നതെന്ന് സംഘമൊക്കെയും അറിയും. യുദ്ധം യഹോവയ്ക്കുള്ളത്, യഹോവ നിങ്ങളെ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തരുമെന്ന് പറഞ്ഞ് എന്റെ പൊക്കണത്തിൽ നിന്നൊരു കല്ലെടുത്ത് കവിണ കവിണയിൽ വെച്ചു. ഊന്നം നോക്കി ഒറ്റ ഏറെറിഞ്ഞു. ഗോലിയാത്ത് നിലം വെച്ച് ദാ കിടക്കുന്നു താഴെ. ഞാൻ ഓടിച്ചെന്നു ഗോലിയാത്തിന്റെ അരയിൽ നിന്ന് വാളൂരെടുത്ത് അവന്റെ തല അറുത്തെടുത്തു. കണ്ട് ഫിലിസ്ത്യർ പേടിച്ചോടിപ്പോയി. കാരണം ഇസ്രായേലിലെ കന്യകമാരും സ്ത്രീകളും തപ്പും കിണരെടുത്ത് പാടം നീക്കി. ശൗലായിരത്തെ കൊന്നു, ദാവീദോ പതിനായിരത്തെ കൊന്നു. പ്രിയ കൂട്ടുകാരെ, ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ വിജയം ഉറപ്പാണ്. എന്നോട് കൂടെ ഇരുന്ന ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കും. കാരണം സങ്കീർത്തനം അമ്പത്താറിന് പതിനൊന്നിൽ പറയുന്നു, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യനോട് എന്തു ചെയ്യുവാൻ കഴിയും? Thank you.